പ്രധാനമന്ത്രി മോദി പടച്ചുവിടുന്ന മണ്ടത്തരങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന നോർത്ത് ഇന്ത്യയിലെ അണികളാണ് സത്യത്തിൽ ഈ രാജ്യത്തിൻ്റെ ശാപം എന്ന് പറയാം. പെരുംനുണകൾ അമ്പൊഴിയാത്ത ആവനാഴി പോലെ നിരനിരയായി മോദി തൊടുത്തുവിടുമ്പോൾ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് നോർത്ത് ഇന്ത്യയിലെ സംഘികൾ എന്ന് നമുക്ക് കാണാം. അവർക്ക് വേണ്ടത് വികസനങ്ങളോ സർക്കാർ സഹായങ്ങളോ അല്ല, മറിച്ച് ശത്രുക്കളെന്ന് കരുതുന്ന ന്യൂനപക്ഷങ്ങളെ ചീത്ത വിളിക്കുകയും അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് അവരുടെ ആവശ്യം. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ കെട്ടുതാലി പോലും നഷ്ടമാകുമെന്നും അത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന ഈ പ്രസ്താവനയ്ക്കെതിരെ ഇതുവരെ നടപടികൾ എടുക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടുമില്ല. എന്നാൽ രാജ്യത്തെ ജനങ്ങൾ കെട്ടുതാലി അടക്കമുള്ള സ്വർണ്ണ സമ്പാദ്യം പണയപ്പെടുത്തേണ്ട അവസ്ഥയിലാണെന്നതാണ് സത്യം. സ്വർണ്ണപ്പണയം വ്യാപകമായി കഴിഞ്ഞ വർഷങ്ങളിൽ വർദ്ധിച്ചുവെന്നാണ് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് പറയുന്നത്. അതായത് സാധാരണക്കാർ കെട്ടുതാലിയോ അല്ലെങ്കിൽ അവരുടെ സ്വർണ്ണ സമ്പാദ്യമോ പണയപ്പെടുത്തി ജീവിക്കാൻ ഈ രാജ്യത്ത് നിർബന്ധിതരാകുകയാണ്. അങ്ങനെയുള്ള ഈ രാജ്യത്ത് നിന്നാണ് മോദി വികസനം പറയാൻ ശ്രമിക്കുന്നത്. എപ്പോഴാണ് സാധാരണ ജനങ്ങൾ സ്വർണം പണയപ്പെടുത്തുന്നത്? അവരുടെ സമ്പാദ്യം ദൈനംദിന ആവശ്യങ്ങൾക്കും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പര്യാപ്തമാകാതെ വരുമ്പോഴാണ്. സാധാരണക്കാരുടെ കയ്യിൽ പണമില്ല. സ്വർണം പണയം വെച്ച വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായാണ് റിസർവ് ബാങ്കിന്റെ കണക്കുകൾ തന്നെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ വരെ ഇത്തരത്തിൽ നിത്യവൃത്തിക്ക് വേണ്ടി സ്വർണ്ണപ്പണയത്തിൽ വായ്പ എടുക്കുന്നവരുടെ എണ്ണത്തിൽ അറുപത് ശതമാനം വർധനവുണ്ടായതാണ് റിസർവ് ബാങ്ക് കണക്കുകൾ പറയുന്നത്. അതായത് നാൽപ്പതിനായിരത്തി എൺപത് കോടിയിൽ നിന്ന് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടിയായി ഇതൊരു വർഷം കൊണ്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തൊഴിലാളികളുടെ വേതനത്തിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഇടിവുണ്ടായതായും പറയുന്നു. ഇങ്ങനെ നിത്യവൃത്തിക്ക് വേണ്ടി സ്വർണ്ണ വായ്പ എടുക്കുന്നത് ഗുരുതരമായ അവസ്ഥയാണെന്ന ആശങ്ക റിസർവ് ബാങ്ക് തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങൾ സ്വർണ്ണ വായ്പ നൽകുന്നതിൽ ശ്രദ്ധിക്കണമെന്നും റിസർവ് ബാങ്ക് ഈ അടുത്ത് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ സ്വർണ്ണ വായ്പകൾ വർദ്ധിച്ചത് ഉപഭോഗത്തെയും അതുവഴി വളർച്ചയെ തന്നെയും ബാധിച്ചേക്കുമെന്നൊരാശങ്കയും നിലവിലുണ്ട്. നോട്ട് നിരോധനവും കോവിഡുമാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കോവിഡ് കാലത്ത് തൊഴിലാളികൾക്കും അടിസ്ഥാന വിഭാഗത്തിനും വിനിമയത്തിനുള്ള പണം ലഭ്യമാക്കുന്നതിൽ സർക്കാർ കാണിച്ച അനാസ്ഥയും ഇതിന് കാരണമായതായും ചൂണ്ടിക്കാണിക്കുന്നു. ഈ സമയത്താണ് ഇന്ത്യയിൽ അതീവ സമ്പന്നരുടെ സ്വത്തിൽ വലിയ വർധനവുണ്ടായതും രാജ്യത്ത് അസമത്വം ക്രമാതീതമായി വർദ്ധിച്ചതും എന്ന് നമുക്ക് കാണാം. ഇത് കൂടുതൽ തീവ്രമായത് രണ്ടായിരത്തി പതിനാല് മുതലാണ്, അതായത് മോദി ഭരണം കാലം തൊട്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അമ്പത്തിരണ്ട് ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ ഇരുപത്തിരണ്ടിലെത്തിയപ്പോൾ നൂറ്റി അറുപത്തിരണ്ടായി മാറിക്കഴിഞ്ഞു. മൊത്തം ദേശീയ സമ്പത്തിൽ ഇവരുടെ വിഹിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഒരു ശതമാനത്തിൽ താഴെയായിരുന്നുവെങ്കിൽ ഇരുപത്തിരണ്ട് എത്തുമ്പോഴേക്കും അത് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർന്നിട്ടുണ്ട്.
വികസ്വര രാഷ്ട്രങ്ങളിൽ ഇത്രയും അസമത്വം നിലനിൽക്കുന്ന മറ്റു രാജ്യങ്ങളില്ല എന്ന് തന്നെ പറയാം. ജനങ്ങളുടെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയെക്കുറിച്ച് സർവേ നടത്തുമെന്ന് കോൺഗ്രസ് പറഞ്ഞാണ് വ്യാജാരോപണവുമായി രംഗത്ത് വരാൻ മോദിയെ പ്രേരിപ്പിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ കെട്ടുതാലി പോലും പണയപ്പെടുത്തേണ്ട ഒരവസ്ഥ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുണ്ടാക്കിയത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വീഴ്ചയെന്നതാണ് യാഥാർത്ഥ്യം.